Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ തകർച്ച നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. കർത്താവ് നിന്നെ സഹായിക്കും. നിന്നെ ഉപദ്രവിക്കുവാൻ ഉണ്ടാക്കിയ ഒരായുധവും നിനക്കെതിരെ ഫലപ്രദമാവുകയില്ല. കർത്താവായ ദൈവം നിന്നെ സംരക്ഷിക്കും. നിനക്കെതിരെ ഉള്ള യാതൊരു ഉപദ്രവങ്ങളും ശത്രുവിൻ്റെ യാതൊരു തന്ത്രങ്ങളും നിന്നെ തൊടാതവണ്ണം നിന്നെ സ്നേഹിക്കുന്ന കർത്താവ് നിന്നെ കാത്ത് സംരക്ഷിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു പുതിയ ആഴ്ചയിൽ നാം ചെയ്യേണ്ട എല്ലാ ജോലികളും ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കുവാൻ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സെപ്റ്റംബർ മാസം അവസാനത്തെ ദിവസമായ ഇന്ന് കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം മുഴുവനും നാം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയെയും കർത്താവ് കൈക്കൊണ്ടിരിക്കുന്നു. ഈ മാസം നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കുണ്ടായ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും ഈ സമയം നന്ദിയോടെ നമുക്കോർക്കാം. കർത്താവ് ചെയ്ത ധാരാളം അനുഗ്രഹങ്ങളെ, നന്മകളെ ഓർത്ത് ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയമുണ്ടായി യാതൊരു തടസ്സങ്ങളും കൂടാതെ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം കരുണ തോന്നി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 121. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഒരവസരം കൂടി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ഇന്നത്തെ ദിവസം ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് എതിരെ ആരുടെയും തിന്മ വാക്കുകളോ പ്രവർത്തനങ്ങളോ ഏൽക്കുവാൻ കർത്താവെ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം. ഞങ്ങളുടെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്. ദൈവമേ, സകല ശത്രുക്കളിൽ നിന്നും പീഡകരിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ പതിപ്പിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ രക്ഷിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, പഠന മേഖലയിൽ, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമായി വസിക്കുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ ഒരായുധവും ഞങ്ങളുടെ മേൽ വരാതിരിക്കുവാൻ, ഉപദ്രവിക്കുവാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോട് കൂടെയുണ്ടാകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കിയ, ഞങ്ങളെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും ഞങ്ങൾ യേശു നാമത്തിൽ ഖണ്ഡിക്കും. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നീതി നടത്തുന്നതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയിലേക്ക് കണ്ണുകൾ തിരിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഈ ആഴ്ചയിൽ ഉള്ള ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം അവസാനത്തെ തീയതിയായ ഇന്നത്തെ ദിവസം കർത്താവെ, അനേകർക്ക് വലിയ കടബാധ്യതകൾ തീർക്കാനുണ്ട്, വലിയ പ്രശ്നങ്ങളെ തീർക്കാനുണ്ട്, പരിഹരിക്കാനുണ്ട്. എന്നാൽ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ നിസ്സഹായരായി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. ഞങ്ങളെ സഹായിക്കുവാനായി വേഗം വരണമേ. ഞങ്ങളുടെ സഹായം കർത്താവെ അങ്ങയിൽ നിന്നാണ്. ദൈവമേ, ഞങ്ങളെ യാതൊരു തിന്മയും ഇന്ന് തൊടുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ഞങ്ങളുടെ ജീവന് ഭീഷണിയായ, ജീവിതത്തിനും വസ്തുവകകൾക്കും ഭവനത്തിനും ഭീഷണിയായി നിൽക്കുന്ന എല്ലാ ശത്രുദോഷങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. വചനം ഇപ്രകാരം പറയുന്നു, കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് സഹായിക്കണമേ. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കുവാൻ സകല തിന്മകളിൽ നിന്നും കർത്താവെ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂവിന് പോകുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ വലിയ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെടുമോ എന്ന ഭീതിയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് കരുണ തോന്നി ഈ മക്കളുടെ മേൽ അവിടുത്തെ കരം വെച്ച് സ്പർശിച്ച് അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഇന്നത്തെ ദിവസം അവർ കാണുന്നതിനു വേണ്ടി എൻ്റെ കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും വ്യാപാരങ്ങളെ, ഞങ്ങളുടെ എല്ലാവരുടെയും ജോലികളെ, ഉത്തരവാദിത്തങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളാരും തന്നെ ഒരിക്കലും ലജ്ജിതരാകുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവരെ ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നുമെന്നും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഗവൺമെൻറ് സർട്ടിഫിക്കറ്റിനു വേണ്ടി അനേകം മാസങ്ങളായി വർഷങ്ങളായി ഗവൺമെൻറ് ഓഫീസുകളിൽ കയറിയിറങ്ങി നിരാശയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗവൺമെൻറ് അധികൃതർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തി തരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും ലജ്ജിക്കുവാൻ അവിടുന്ന് ഇടവരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായും ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മനുഷ്യരുടെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശത്രുക്കളുടെ ഗൂഢാലോചനകളിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ആരുടെയും നിന്ദാവചനങ്ങൾ ഞങ്ങളുടെ മേലേൽക്കാതെ അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം സഹായിക്കണമേ. എല്ലാ അപമാനത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ കർത്താവ് വാഴ്ത്തപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾ പോകുന്ന, ഞങ്ങൾ കാണുന്ന എല്ലാ അധികാരികളിലൂടെയും ദൈവത്തിൻ്റെ കരുണ വ്യാപരിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ മുഖത്തെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ഞങ്ങളുടെ വ്യക്തിത്വത്തെ ഇന്ന് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുവാൻ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തെ നീ അഭിഷേകം ചെയ്യണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്നത്തെ ദിവസം പ്രവർത്തിക്കുവാനും സംസാരിക്കുവാനും ചിന്തിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവർക്ക് ലജ്ജ കൊണ്ട് മൂടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കാൻ അവിടുന്ന് വേഗം വരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം അറിയിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഈ സമയം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൂടുതൽ ദൈവ പദ്ധതികൾ ഞങ്ങളിൽ നിറവേറുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ദൈവമേ ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങൾ ഭവനത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ശത്രു തൊടാതെ വണ്ണം അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും സമാധാനവും വിടുതലും നൽകി ശത്രു തൊടാതെ വണ്ണം ഇന്നും എന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ പാത്രരാകുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും കാവലും കരുതലും ഞങ്ങളോടൊപ്പമുണ്ടാകട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളുടെയും നിറവിനാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനത്തിൽ നിന്നും കർത്താവെ, എല്ലാ തകർച്ചയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.